ഞാനിപ്പോ മറ്റേ റോളർ കോസ്റ്ററിന്റെ മേളിലോട്ട് പോവാ.
തുരങ്കം.
എന്റെ പൊന്നോ, ഇനിയിപ്പോ ഇത് കോപ്പ് താഴോട്ട് പോവല്ലോ.
ഒരാള് വരണോ ഒരു താങ്ങിന്?
പാർവതി വർമ്മ വേണമെങ്കിൽ.
ahana ലെഫ്റ്റിലോട്ട് നോക്കി, എന്തോ അടുത്തുണ്ടെന്ന് തോന്നുന്നു. ലെഫ്റ്റ് സൈഡിലോട്ട് തല ഇടിച്ച് നോക്കി, അല്ല റൈറ്റ് സൈഡിലോട്ട് തല തിരിച്ചു നോക്ക്.
നല്ലോണം എക്സ്പീരിയൻസ് ചെയ്തിട്ടോ.
ഓ, ഒരു സ്കെലിറ്റൻ.
അതെ, അത് സുധാകര കുറുപ്പെന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്.
സാരല്ല, ഒരാളുണ്ടല്ലോ കൂടെ, അത് തന്നെ ഒരു നല്ല കാര്യമാണ്.
അതെ, സുധാകര വർമ്മ അഹാനയും കൂടെ ഇപ്പൊ തുരങ്കത്തിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമ്മൾ താഴോട്ട് പോകുന്നു.
ചെരിയുന്നുണ്ടെന്ന് തോന്നുന്നു.
ഗോഡ്, എടാ കൈതാ.
കൈ തരില്ല, കൈ തരാതെ എക്സ്പീരിയൻസ് ചെയ്യണം.
ഫ്രണ്ടിലോട്ട് നോക്ക്, മേളിലോട്ട് നോക്കാനെ. ഓ, എന്തോ ഒരു വലിയ മുതുക്ക് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ഓ ഗോഡ്,
ഓ ഒയ്യോ, സൈഡിൽ കൂടെ ഇരിക്കണ
ഹായ്, ഇത് മറ്റേ അവതാറിന്റെ നടത്തിയോ?
ആ മറ്റേ നിയോൺ ലൈറ്റുകളുള്ള ചെടി,
ഓ അതന്നെ.
നമ്മൾ പാൻഡോറയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുൽച്ചെടികൾ. പ്ലാന്റോറിയോ?
അതെ.
എടാ, പാൻഡോറയാണ് അവതാറിന്റെ നാട്.
ആ പാണ്ടോറ, അങ്ങനെ പറ.
എന്റെ അമ്മയെ ട്രിപ്പി.
തിളങ്ങണ നീരാളി.
ഇതുവല്ല ബെഡിൽ കിടന്ന് കാണാനാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്? കൈ ഇങ്ങനെ വെക്കണ്ട. ആ
ആ
അതെന്താ എനിക്ക് ബാലൻസ് പോവാൻ വേണ്ടിട്ടാ?
ആ
ഓ, ഞാൻ മറിഞ്ഞെങ്ങാനും വീണാ നിങ്ങൾക്കൊരു പ്രൊമോ കിട്ടുമല്ലോ.
കണ്ടന്റ് ഞങ്ങൾ മിസ്.
സോംബി എണ്ണ എന്ത് ചെയ്യണം നോക്കിക്കേ.
Oh God, this is trippy guys.
ആ അതാണ്, നമുക്കിത് കഴിഞ്ഞിട്ട്
ആടുന്നുണ്ട് ആടുന്നുണ്ട് കുട്ടി.
ആണല്ലേ?
ട്രിപ്പിന് പോവാം. ഇത് സത്യം പറഞ്ഞാൽ പണ്ട് കൽക്കരി ഖനനം നടന്നുകൊണ്ടിരുന്ന ഒരു ടണലാണ്.
കൽക്കരി വാട്ട്?
കൽക്കരി പറഞ്ഞു കൊടുക്കാതെ
കൽക്കരി ഖനനം.
ദേ ഏതോ ഒരു ചേട്ടനവിടെ നിൽക്കുന്നു. തീർന്നാ?
ആ അതെ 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 അതെ.
അമ്മേ ഭാഗ്യം. ഞാൻ ഈ VR ഒന്നും അങ്ങനെ ചെയ്ത് നോക്കിയിട്ട്
ചെയ്ത്
സുധാകരക്കുറുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ശല്യമൊന്നും ഇല്ലായിരുന്നു, പാവം പോലെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
പാവം.
സൈഡിലോട്ട് നോക്കി ഒരാൾ ഞാൻ ഇവിടെ ഉണ്ടെന്ന്.
പുള്ളി അങ്ങ് വെറുതെ ഇരിക്കുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ എന്നാ ഒരു ഗെയിമിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ. ഞങ്ങൾ തരുന്ന ഭാവത്തില് അഹാനയ്ക്ക് ഇഷ്ടമുള്ള രാഗത്തിലും താളത്തിലും ഈ ഒരു സോങ് അവതരിപ്പിക്കണം.
ആ, എനിക്ക് രാഗത്തിനും താളത്തിനും കുറിച്ച് വലിയ ധാരണയില്ല,
എന്നാലും കുറച്ച് ബോധമുണ്ട്.
ഡാൻസ് കളിക്കുന്നില്ല, അപ്പൊ താളബോധമുണ്ട്.
നന്നായി പാട്ട് പാടും.
എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, പക്ഷെ അത് ഏത് രാഗമാണെന്നൊന്നും എനിക്കറിയില്ല.
ഡാൻസ് മാത്രല്ല, നന്നായിട്ട് പാട്ടും പാടും.
പാട്ട്
പാട്ട് പാടിയ
ആ
പാടും, പക്ഷെ അത് ഏത് രാഗമാണെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഞാൻ പാടുന്നത്.
ഇവള് ആവശ്യമില്ലാത്ത രാഗം കൊണ്ടുവന്ന് കൊളാക്കി.
അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഇവിടെ ഇല്ല, ഞങ്ങൾക്കും അറിയാൻ പാടില്ല.
ഓ ഓക്കെ ഓക്കെ.
അതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇവിടെ ആർക്കും.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു പാട്ട് വേണേ പാടിത്തരാം. മറ്റേ കണ്ണു ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്. അത് ശൃംഗാരത്തിൽ പാടണം.
ശൃംഗാരത്തിലൊന്ന് പാടി കാണിച്ചു കൊടുത്തൊരു എക്സാമ്പിൾ വേണോ?
ആ, അതാ എക്സാമ്പിൾ എന്ന് പറഞ്ഞല്ലേ ഇത് പാടിയത്.
എക്സാമ്പിൾ. ആ
അത് ഇതിനകത്തില്ലായിരുന്നല്ല.
എക്സാമ്പിൾ വേണം, പാടങ്ങോട്ട്.
ആണോ?
ആ
ശൃംഗാരം എങ്ങനെയാണ്?
ശൃംഗാരം.
ആ അങ്ങനെയല്ല.
അയ്യേ, അതെന്തൊരു ശൃംഗാരം ടോണാണല്ലോ.
ടോൺ നാണോ ആയാ പോരെ.
ആ ഓക്കെ ഓക്കെ.
ആ
കണ്ണു ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്, ഇങ്ങനെ ഒരു സാധനം.
ഇത് ശൃംഗാരമായിരുന്നാടാ.
ഞാൻ ആ യെസ് ഇതാ.
അങ്ങനെ പറയാല്ലേ?
എന്റെ ടോണിലെ ശൃംഗാരം വരത്തുള്ളേ, മുഖത്തേക്ക് ഞാൻ കൊണ്ടുവരുന്നില്ല.
മതി മതി.
വെട്ടി വെട്ടി തമ്നയിലാക്കി ഞാൻ അവസാനം ഒരു കോമഡി പീസ്
ഏയ് ഞങ്ങളങ്ങനെ ചെയ്യില്ല.
അയച്ചു. ദിവസേന തമ്നയിൽ ഉണ്ടാക്കുന്ന എന്നോടോ?
അതെ.
ശരി, എന്താണ് ശൃംഗാരം? കണ്ണ് ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കാണ്, ഞാൻ വാട്ട് നാടിഞ്ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറണ്, ചങ്കിനകത്ത് താളവടിക്കണ്, തകിട തകിട മേളമടിക്കുന്നു.
ഓ അടിപൊളി.
ഇതിലെവിടെ ahana ശൃംഗാരം?
എന്റെ ശൃംഗാരം ഇങ്ങനെയാ.
ഇങ്ങനെയാ, കൂടുതലൊന്നും ചോദിക്കരുത്.
ഓ ആ
പിന്നെ ഐബ്രോ ഇങ്ങനെ ഇങ്ങനെ ആവുന്നതാണല്ലോ ശൃംഗാരം. ആ ശൃംഗാരം കാണിച്ച വല്ല പെണ്ണിന്റെ അടുത്ത് പോയാൽ അവള് ബ്ലോക്ക് ചെയ്യും.
അപ്പൊ ഇങ്ങനെയാണ് ശൃംഗാരം കാണിക്കാനുള്ളത് അല്ലേ?
ആ പിന്നെ ശൃംഗാരം കാണിക്കാം.
വെറുതെ അല്ല ഞാൻ എനിക്കൊന്നും സെറ്റ് ആവാത്തത്.
ശൃംഗാരം കൊണ്ടാ പോവാറല്ലേ? വെറുതെ അല്ല ഒന്നും കേക്കാത്ത. സാറില്ല പോട്ടെ.
സ്ഥായിഭാവം കൊണ്ടുപോയി നോക്കൂ അടുത്ത പ്രാവശ്യം.
ആ ആ ഓക്കെ.
തായ് ഭാവം അല്ലേ? അപ്പൊ ഇങ്ങനെ.
വേണ്ട, അപ്പോഴും വരില്ലാരും.
രണ്ട് കണ്ണ് കണ്ട് രണ്ട് കണ്ണ്.